അൻപത്തിയൊന്നാമത് കിഫ്ബി ബോർഡ് യോഗത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയുടെ മുപ്പത്തിരണ്ട് പദ്ധതികൾക്ക് ധനാനുമതി. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ഡിജിറ്റൽ സയൻസ് പാർക്കിന്റെ ആറാം ഘട്ട നിർമ്മാണം ഉൾപ്പെടെ പദ്ധതിയിലുണ്ട്. ഇതുവരെ ആകെ എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയുടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പദ്ധതികൾക്കാണ് കിഫ്ബി അംഗീകാരം നൽകിയിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അൻപത്തി ഒൻപതാമത് കിഫ്ബി ബോർഡ് യോഗത്തിലാണ് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയുടെ പദ്ധതികൾക്ക് ധനാനുമതി നൽകിയത്. മുപ്പത്തിരണ്ട് പദ്ധതികൾക്കായാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയുടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പദ്ധതികൾക്ക് നാളിതുവരെ കിഫ്ബി അംഗീകാരം നൽകിക്കഴിഞ്ഞു. നെടുമങ്ങാട് ജില്ലാ ആശുപത്രി, കൊട്ടാരക്കര I T park, വിഴിഞ്ഞം കൊല്ലം പുനലൂർ സാമ്പത്തിക വ്യാവസായിക വികസന ഇടനാഴിക്കുള്ള സ്ഥലമേറ്റെടുപ്പ് പദ്ധതി തുടങ്ങിയ വിവിധ പദ്ധതികൾക്കാണ് ബോർഡ് അംഗീകാരം നൽകിയിരിക്കുന്നത്.
എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ മുപ്പത്തിരണ്ട് പദ്ധതികൾക്ക് ധനാനുമതി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയുടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പദ്ധതികൾക്കാണ് കിഫ്ബി ഇതുവരെ അംഗീകാരം നൽകിയിട്ടുള്ളത്. എല്ലാ മേഖലയിലും കിഫ്ബിയുടെ ഡെവലപ്മെൻറ്റ്, അതിനകത്ത് രാഷ്ട്രീയമോ പ്രാദേശികമായ വ്യത്യാസമില്ലാതെ എല്ലാ കാര്യവും ചെയ്യാൻ ഗവൺമെൻറ് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇന്ന സ്ഥലത്ത് ഇന്ന കാര്യം അങ്ങനൊന്നുമല്ല, എല്ലാ സ്ഥലത്തും ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് വരുത്തുന്നതിന് കിഫ്ബി വഴി കഴിഞ്ഞിട്ടുണ്ട്.
പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡ് വികസന പദ്ധതികൾക്കുള്ള സ്ഥലം ഏറ്റെടുപ്പുൾപ്പെടെ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ പതിനൊന്ന് പദ്ധതികൾക്കും coastal shipping and inland navigation വകുപ്പിന് ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ മൂന്ന് പദ്ധതികൾക്കും ആരോഗ്യ വകുപ്പിന് കീഴിൽ കിഫ്ബി ധനസഹായം കൊണ്ട് നിർമ്മാണം പൂർത്തിയാകാറായ ഒൻപത് ആശുപത്രികൾക്കായി മുപ്പത് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ, ജലവിഭവ വകുപ്പിന് ഇരുപത് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപ തുടങ്ങിയവയ്ക്കും ധനാനുമതി നൽകി. Keralavision News, Thiruvananthapuram.